ജീവിതത്തിൽ സ്വപ്നം കാണാത്ത ആരും ഉണ്ടാവില്ല അല്ലെ? ആ സ്വപ്നത്തിലേക്ക് എത്താന്നുള്ളതാണ് ഭയങ്കര പണി. എന്നാലും ഇവിടെ നമ്മുടെ L P S C achievers മീറ്റിലെത്തി നിൽക്കുമ്പോൾ ഏസിന്റെ എല്ലാ ടോപ്പേഴ്സും പറയുന്ന ഒരു ശ- ഒരേ ഒരു കാര്യം, ഏസ് ഏസ് ആണ് ഞങ്ങൾ ഈ ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചിരിക്കുന്നതാണ്. എന്തായാലും ഏസിന്റെ മറ്റൊരു ടോപ്പർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആളുടെ വിശേഷങ്ങളിലേക്ക്. ചേച്ചിയുടെ പേരെന്താണ്?
മിനിമോൾ.
ഓക്കെ ചേച്ചി, എന്താണ് ഏസിനെ കുറിച്ച് ഓർക്കുമ്പോൾ പറയാനുള്ളത്? ടോപ്പറായി നിൽക്കാണ്, താരമായി നിൽക്കാണ്, എന്താണ് ഈ ഒരു മൊമെന്റിൽ ഓർത്തെടുക്കാനുള്ളത്?
എന്നെ എന്റെ സ്വപ്നത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ സ്ഥാപനം ഏസ് തന്നെയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായും പറയാം. എങ്ങനെയാണ് പഠിക്കേണ്ടത്, എവിടുന്ന് തുടങ്ങണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഏസിൽ വന്ന് ചേർന്നത്. അവിടെ നിന്ന് കിട്ടിയ മാർഗനിർദ്ദേശങ്ങളും അതുപോലെ സ്റ്റഡി മെറ്റീരിയലുകളും മെറ്റീരിയലും ഓൺലൈൻ ക്ലാസ്സുകളും ഒക്കെ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോയി എന്നത് മാത്രമാണ് ഞാൻ ചെയ്തൊരു കാര്യം. കൊറോണ വന്ന കാലം കൊണ്ട് നമുക്ക് കുറച്ച് ഫ്രീ ടൈമുകൾ അധികമായി കിട്ടി. ആ സമയം കൂടുതൽ സമയം നമ്മൾ ഈ പഠനത്തിനായിട്ട് ചെലവഴിച്ചു. അവിടുന്ന് കിട്ടിയ എല്ലാ മെറ്റീരിയൽസും പരമാവധി കവർ ചെയ്യാനായി ശ്രമിച്ചു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇന്നിപ്പോൾ ഈ ഒരു അച്ചീവേഴ്സ് മീറ്റിൽ ഇങ്ങനെ ഇരുപതാം റാങ്കിലെത്താൻ സാധിച്ചത്. അതുപോലെ നമ്മൾ പട്ടാമ്പി ഏസിലാണ് ഞാൻ പഠിച്ചത്. അവിടുന്ന് അവിടെയുള്ള എല്ലാ മെമ്പേഴ്സും നല്ല സപ്പോർട്ടായിരുന്നു. പഠിക്കാൻ വേണ്ടി അവർ പരമാവധി സമയം കണ്ടെത്തി രാത്രി ഇന്ന ഒരു പോർഷൻ തന്ന് രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ ഒരു ക്വിസ് പോലെയൊക്കെ നടത്തി നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇന്നിപ്പോൾ ഇവിടെ എത്താനായിട്ട് കഴിഞ്ഞത്. വളരെ സന്തോഷം.
ഈ ഒരു മൊമെന്റിൽ ഏസിലത്തെ ഏതെങ്കിലും മെന്ററിനെ ഓർമ്മ വരുന്നുണ്ടോ? അല്ലെങ്കിൽ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ആ- അതൊക്കെ ഇപ്പൊ പറയുകയാണെങ്കിൽ, ഇപ്പൊ റെക്കോർഡ് ചെയ്തൊക്കെയാണെങ്കിൽ ആളെ നമുക്ക് സോപ്പിട്ട് വെക്കാം.
ആ ആ നമ്മൾ ഷൗലമി സാറിന്റെ സൈക്കോളജി ക്ലാസ്സൊക്കെ, സൈക്കോളജി വളരെ ബുദ്ധിമുട്ടായ, എപ്പോഴും ബുദ്ധിമുട്ടായ ഒരു ഏരിയ. പക്ഷേ ആ സാറിന്റെ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ ഓൺലൈൻ ക്ലാസ്സാണ് ഞങ്ങൾക്ക് അധികം കിട്ടിയത്. പക്ഷേ നമ്മളത് മറക്കാതെ എന്നും മൈൻഡിൽ ഓർമ്മിക്കാൻ പറ്റുന്ന പല ട്രിക്സും അതിലുണ്ടായിരുന്നു. അതുപോലെ എല്ലാ ഓൺലൈൻ ക്ലാസ് ഓൺലൈനിൽ വന്നിരുന്ന എല്ലാ ക്ലാസ്സും കൃത്യമായി കേൾക്കുകയും നോട്ടുകൾ എഴുതുകയും ചെയ്തിരുന്നു. അതൊക്കെ പരീക്ഷയ്ക്ക് ഒരുപാട് സഹായിച്ചു.
എന്തായാലും ഞാൻ സോപ്പിട്ട് വെക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും ആള് ആളുടെ മനസ്സിൽ തന്നെയാണ് കേട്ടോ പറയുന്നത്. ആ ഒരു സപ്പോർട്ടും ഏസിന്റെ സ്നേഹവും ഒക്കെ കൂടി ഇവിടെ ടോപ്പറായിട്ട് എത്തി നിൽക്കുകയാണ് അല്ലേ? അപ്പം എന്തായാലും thank you so much. ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോട്ടെ ചേച്ചി. Thank
Thank you. Thank you.